വനത്തിനുള്ളിലോ പുറത്തോ വെച്ച് പാമ്പ്, തേനീച്ച, കടന്നൽ എന്നിവയുടെ അക്രമത്തിൽ മരിച്ചാൽ ആശ്രിതർക്ക് നഷ്ടപരിഹാരമായി ഇനി നാല് ലക്ഷം രൂപ ലഭിക്കും. രണ്ട് ലക്ഷമായിരുന്ന തുകയാണ് സർക്കാർ ഉയർത്തിയത്. പരിക്കേൽക്കുന്നവർക്ക് രണ്ടര ലക്ഷം രൂപ വരെ ലഭിക്കും.
ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നാണ് മുഴുവൻ തുകയും ഇനി അനുവദിക്കുക. നേരത്തെ വനംവകുപ്പാണ് നഷ്ടപരിഹാരം നൽകിയിരുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പുതുക്കിയ ദുരിതാശ്വാസ മാനദണ്ഡവും വകുപ്പുകളുടെ ചുമതലയും സംബന്ധിച്ച് ദുരന്ത നിവാരണ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിലാണിത്. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സഹായധനം നൽകുന്ന വ്യവസ്ഥയിൽ മാറ്റമില്ല. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് നാല് ലക്ഷവും വനംവകുപ്പിന്റെ തനത് ഫണ്ടിൽ നിന്ന് ആറ് ലക്ഷവുമാണ് നൽകുക. മുൻപ് വനംവകുപ്പാണ് മുഴുവൻ തുകയും നൽകിയിരുന്നത്. അംഗീകൃത മെഡിക്കൽ പ്രാക്ടീഷണർ മരണം സാക്ഷ്യപ്പെടുത്തണം. മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും മുന്നൊരുക്കങ്ങളിലും ഏർപ്പെടവേ മരണമടയുന്നവരുടെ കുടുംബങ്ങൾക്കും സഹായം ലഭിക്കും. റേഞ്ച് ഓഫീസർ ഇത് സാക്ഷ്യപ്പെടുത്തണം. മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച കഴിഞ്ഞ വർഷം മാർച്ച് ഏഴ് മുതലാണ് പ്രാബല്യം. Idukki vision, Kumily.